ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു appam ഉണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടോ അല്ലെങ്കിൽ പച്ചരി കുതിർത്ത് അത് അരച്ച് പൊങ്ങാൻ വെക്കുക ഒന്നും ചെയ്തിട്ടില്ല, ഉഴുന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ അരച്ച ഉടനെ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പൊ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം അളവിൽ തന്നെ അരക്കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മഷി പോലെ അരച്ചെടുക്കണം. തേങ്ങയും ചോറും നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം കേട്ടോ. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പം അത് ഞാൻ മുഴുവനായിട്ട് ചേർക്കാൻ നമ്മുടെ മിക്സിയുടെ ജാറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പം അതിൻ്റെ കൂടെ ഇതൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് ആ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക, ബാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളുടെ മിക്സിയുടെ ജാറിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി, അതെല്ലാം രണ്ട് തവണ അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതൊന്ന് കറക്കിയ ശേഷം ആ ബാക്കിയുള്ള പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണേ. അപ്പം അതാ ഞാൻ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിന്റെ വെള്ളത്തിന്റെ ഒരു പാകം അതൊന്ന് ശ്രദ്ധിക്കണം. ഒത്തിരി അങ്ങോട്ട് കട്ടിയും ഒത്തിരി ലൂസും ആവരുത് കേട്ടോ. ഇപ്പൊ ഇപ്പൊ നമ്മളുടെ ഈ ഒരു ബാറ്ററി ഇരിക്കുന്നത് ഇത്തിരി ഒരു ഇഡലി ബാറ്ററിന്റെ ഒക്കെ ഒരു പാകത്തിലായിട്ടാണ്. അപ്പൊ ഇത്രയും കട്ടി നമുക്ക് വേണ്ട. അപ്പൊ ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലുള്ള മാവ് മൊത്തം ഒന്നിങ്ങോട്ട് ചേർത്തതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ കണ്ടോ, നല്ലോണം കട്ടിയുണ്ട്. അപ്പൊ ആദ്യം ഞാനിതാ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു. വീണ്ടും ഒരു കാൽ ഗ്ലാസും കൂടെ ഒഴിച്ചിട്ടുണ്ട്. മൊത്തം അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് ഇതാ ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെടുത്ത പൊടിയുടെ പൊടിക്ക് അനുസരിച്ചിട്ടൊക്കെ ഇരിക്കും കേട്ടോ വെള്ളത്തിന്റെ അളവ്. അപ്പൊ നമ്മുടെ ബാറ്ററിന്റെ ഒരു പാകം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നിങ്ങളെടുത്ത പൊടിക്ക് എത്രയാണോ വെള്ളം ചേർക്കുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു കാൽ ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ഒത്തിരി കൂടി പോവരുത് കേട്ടോ, അതിൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അളവ് കൂടി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ വിരൽ വെച്ചിട്ട് തന്നെ ഒരു മൂന്ന് തവണ നുള്ളിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററിൽ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യൽ നിർബന്ധമാണ് കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം ബേക്കിംഗ് സോഡ ചേർത്തിട്ട് കേട്ടോ. അപ്പൊ ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് ഈ ഒരു appam ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദോശക്കല്ലോ ഇതുപോലൊരു പാനോ അല്ലെങ്കിൽ നമ്മളുടെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടല്ലോ അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാന് നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഈ ഒരു മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ മാവ് പരത്തി കൊടുക്കുമ്പോൾ ഒത്തിരി ഞാൻ പ്രസ് ചെയ്തിട്ടല്ല പരത്തുന്നത് കേട്ടോ, ഒന്ന് പതുക്കനെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പൊ അതിനുശേഷം ഈ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നിറയെ ഹോൾസ് വരും കേട്ടോ. ആ ഹോൾസ് വന്ന് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം മാത്രം നമുക്ക് മൂടി വെച്ചാൽ മതി കണ്ടോ. അപ്പൊ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹോൾസ് വരും, അതി അതിനാണ്. അപ്പൊ അതാ നന്നായിട്ട് കംപ്ലീറ്റ് ഹോൾസും വന്നിട്ടുണ്ട്. അപ്പൊ ഫുള്ളായിട്ടും വന്നോട്ടെ കേട്ടോ. അതിനുശേഷം മൂടി വെച്ചാൽ മതി. അപ്പൊ ഇനി നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ സെക്കൻഡ് വെച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മളുടെ appam നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ ഹോൾസ് വന്ന് നമ്മളിത് മൂടി വെക്കുമല്ലോ, ആ സമയം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. അപ്പൊ ദാ വീണ്ടും നമുക്ക് അടുത്തതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ പതുക്കനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് ഹോൾസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്തുള്ള ആ ഒരു മാവിന്റെ പാകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഒത്തിരി അങ്ങോട്ട് കട്ടിയല്ല, അതുപോലെ നമുക്ക് ഒത്തിരിയായിട്ട് ലൂസുള്ള മാവുമല്ല കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ നമുക്ക് സാവധാനം തന്നെ പെട്ടെന്ന് അത് ഹോൾസ് വരും. അപ്പൊ ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഹോൾസ് മുഴുവനായി വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടുക, എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുക. രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ വെച്ചതിന് ശേഷം നമുക്കിതാ മൂടി തുറന്നിട്ട് നമ്മളുടെ appam റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഉണ്ടോ? അപ്പൊ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി അന്വേഷിക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ അത്. അപ്പൊ നമ്മൾ ഉഴുന്നും അരിയും ഒക്കെ അരച്ചിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഒത്തിരി ടൈം എടുക്കുമ്പോൾ നമ്മൾ തലേ ദിവസം അരിയൊന്നും വെള്ളത്തിലിട്ടില്ല മറന്നു വെച്ചാൽ ഇതുപോലെ നിങ്ങൾ രാവിലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ തേങ്ങയൊക്കെ ചേർത്തല്ലോ. അപ്പൊ ഞാൻ അരക്കപ്പ് തേങ്ങയല്ലേ ചേർത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അതിന് പകരം മുക്കാൽ കപ്പ് വരെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. തേങ്ങയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു appam കഴിക്കുമ്പോൾ. നമുക്കിത് ഇങ്ങനെ ചുട്ടെടുക്കൂല, എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മൾ ആ തേങ്ങയൊക്കെ ചേർത്തതിൻ്റെ. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ.
അതുപോലെ നമ്മളിത് മൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഹോൾസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മൂടി വെക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ അടിഭാഗം അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ കുറച്ചുണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിലും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. മക്കൾക്കൊക്കെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ നമ്മൾ മക്കൾ സ്കൂൾക്ക് കൊടുത്തയക്കുമല്ലോ ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ. അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചട്നിയോ എന്തെങ്കിലും മതി. അപ്പം അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു അപ്പത്തിന്റെ അടിഭാഗം കണ്ടോ, ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല. ഒരു ചെറുതായിട്ട് നമുക്കൊരു ഗോതമ്പിന്റെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു കളർ കിട്ടുമല്ലോ, അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്യാസ് ഫ്ലെയിം നോക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും രാവിലത്തെ പണി നമുക്ക് എളുപ്പത്തിൽ തീർക്കാൻ പറ്റിയിട്ടുള്ള ഒരു appam തന്നെയാണ്. നല്ല പഞ്ഞി പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു appam ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി ഇതുപോലെ നമുക്ക് ഒത്തിരി റെസിപ്പികൾ വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറിയിട്ട് അത് അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു appam റെഡിയാക്കിയിട്ടില്ല വെച്ചെങ്കിൽ ഇതും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക, ഈ ഒരു appam ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.